Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വായനദിന poster വാചകങ്ങളും സന്ദേശങ്ങളും. വളരാം നമുക്ക് വായനയിലൂടെ. ജൂൺ 19 വായനാ ദിനം. വായിച്ച് വളരൂ, ചിന്തിച്ച് വിവേകം നേടൂ. ജൂൺ 19 വായനാ ദിനം. വായന ഇല്ലാത്ത ലോകം അജ്ഞതയുടെ ലോകം. പുസ്തകം പോലെ നമ്മെ തിരുത്തുന്ന നല്ല ചങ്ങാതി വേറെയില്ല. ലഹരിയാണ് എനിക്കിന്നീ പുസ്തകങ്ങൾ, പ്രണയമാണിവിടം വരികളെല്ലാം. ഇഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുത്താത്ത ഒരു തരം ഭ്രാന്താണ് വായന. കണ്ണുകൾ തുറന്ന് സ്വപ്നം കാണാൻ പഠിപ്പിച്ച അത്ഭുത ലോകം വായന. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കുന്നു. വായിച്ചു വളരുക. Today a reader, tomorrow a leader. വായിച്ചു വളരട്ടെ നാളെയുടെ തലമുറ. അറിവ് മാറ്റത്തിന്റെ ആയുധമാണ്. അറിവിനായി വായിച്ചു വളരാം. വായന മരം പോലെ വളരട്ടെ, വിജ്ഞാനം പടർന്നു പന്തലിക്കട്ടെ. കാണാത്ത ലോകം കാണിക്കുകയും കേൾക്കാത്ത ശബ്ദം കേൾപ്പിക്കുകയും ചെയ്യുന്ന മാന്ത്രികരാണ് പല പുസ്തകങ്ങളും. അറിവിൻ കവാടം തുറന്നു തന്ന അക്ഷരശില്പിയാണ് വായന. നല്ല വായന നാടിന്റെ ഭാവിക്ക്. വായിച്ചു മുന്നേറാം അറിവിന്റെ ലോകത്തേക്ക്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. ചിറകില്ലാതെ പറക്കുന്നത് എങ്ങനെയെന്ന് അറിയണമെങ്കിൽ പുസ്തകപ്പുഴുക്കളോട് ചോദിക്കണം. അക്ഷരവിരോധികൾ ചരിത്രത്തെ തിരുത്താനും വളച്ചൊടിക്കാനും ശ്രമിക്കുന്ന ഇക്കാലത്ത് അറിവുള്ള ജനതയ്ക്ക് മാത്രമേ ജനാധിപത്യത്തെ സംരക്ഷിക്കാനാവൂ. ഓൺലൈൻ വിഭ്രാന്തികളിൽ നഷ്ടമായി നിന്നെ, വേണം നീ കൂടെ വീണ്ടും എന്റെ വായനക്കളിക്കൂട്ടുകാരാ. വായന ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നു. ശരീരത്തിന് വ്യായാമവും മനസ്സിന് വായന. വായന ചിന്തയുടെ ചക്രവാളം അനന്തമാക്കും, മാനവികതയെ ഉദ്ദീപിക്കും, അറിവ് വർദ്ധിപ്പിക്കും, നല്ല മനുഷ്യനാക്കും, ഹൃദയം ആർദ്രമാക്കും. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. വായിച്ചു തീർത്ത ഓരോ പുസ്തകങ്ങളും ജീവിതത്തിന്റെ പുതിയ അധ്യായങ്ങളായിരുന്നു. ഒരു നല്ല വായനക്കാരൻ 1000 ജന്മങ്ങളിലൂടെ കടന്നു പോകുന്നു. വായിക്കാത്തവന് ഒരു ജന്മം മാത്രം.
സാമ്രാജ്യത്തിന്റെ അധിപനല്ലായിരുന്നെങ്കിൽ ഒരു ഗ്രന്ഥശാല സൂക്ഷിപ്പുകാരനായിരിക്കാനാണ് എനിക്കിഷ്ടം. നെപ്പോളിയൻ. വളരെയധികം ചിന്തിക്കുക, കുറച്ചു മാത്രം സംസാരിക്കുക, അതിലും കുറച്ചെഴുതുക. കാരണം എഴുതുന്നത് പല തലമുറകളോളം രേഖയായിരിക്കും. Abraham Lincoln. ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് വായന മനസ്സിനും. Richard Steele. അക്ഷരങ്ങളുടെ ആത്മാവ് ആഴങ്ങളിൽ തൊടുമ്പോൾ അവർ ഉള്ളിൽ വരയ്ക്കുന്ന ജീവനുള്ള ചിത്രങ്ങൾക്കു നൽകിയ പേരാണ് വായന. വായന വിടരും ചൊടികളിൽ നിത്യം, വാക്കുകൾ മായ വലയം തീർക്കും. അറിവ് അഗ്നിയാണ്. അറിവാണ് ഏറ്റവും നല്ല ആയുധം. മോഷ്ടാക്കളാൽ കവരാൻ കഴിയാത്ത സമ്പത്താണ് അറിവ്. അറിവ് നേടിക്കൊണ്ടേയിരിക്കുക. വായന എന്നാൽ എന്തല്ല? പുസ്തക പേജുകളിലൂടെ കണ്ണോടിക്കലല്ല വായന, വരികൾക്കിടയിലൂടെ വിരലോടിക്കലുമല്ല, സ്ക്രീനിൽ തെളിയും അക്ഷരങ്ങളെ ചേർത്ത് നോക്കലുമല്ല. എഴുത്താഴങ്ങളിൽ ചിന്തകളുടെ വാതിൽ തുറക്കുന്ന പ്രക്രിയ ആകട്ടെ വായന. പുസ്തകം കത്തിക്കുന്നതിനേക്കാൾ മാരകമായ കുറ്റകൃത്യങ്ങളുണ്ട് ഈ ഭൂമിയിൽ. അവയിലൊന്ന് പുസ്തകം വായിക്കാതിരിക്കുക എന്നതാണ്. വായിക്കുക, സൃഷ്ടിച്ച നിന്റെ നാഥന്റെ നാമത്തിൽ. ഒട്ടിപ്പിടിക്കുന്നതിൽ നിന്ന് അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. വായിക്കുക, നിന്റെ നാഥൻ അത്യുദാരനാകുന്നു. തൂലിക കൊണ്ട് പഠിപ്പിച്ചവൻ. അവൻ മനുഷ്യനെ അവനറിഞ്ഞിട്ടില്ലാത്തത് പഠിപ്പിച്ചു. വായന, യഥാർത്ഥമായ വായന എന്നും മനസ്സിൽ നിലനിൽക്കുന്നു. നിസ്സാരമായ വായന മനസ്സിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ദിവസവും വായനക്കായി ഒരു മണിക്കൂർ മാറ്റിവെക്കൂ. അത് നിങ്ങളെ അറിവിന്റെ കേന്ദ്രമാക്കി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ പരിണമിപ്പിക്കും. വായനയിന്മേൽ ഇഷ്ടമുണ്ടാകയാൽ ഏകാന്തതയിൽ സന്തോഷമുണ്ടാകും. നമ്മുടെ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന അലയാഴിയെ കൊത്തിത്തുറക്കാനുള്ള കോടാലിയാണ് പുസ്തകം. സദാചാരബോധത്തെ സംസ്കരിക്കാനും ജീവിതചര്യകൾ ക്രമീകരിക്കാനുമല്ലാതെ എന്തെങ്കിലും വായിക്കുന്നത് ഉറങ്ങുന്നതിന് തുല്യമാണ്. വായിക്കാൻ സമയമില്ലെന്ന് പറയുന്നവൻ ബുദ്ധിപരമായി ആത്മഹത്യ നടത്തുന്നു. വായിക്കാൻ സമയമില്ലെന്ന് പറയുന്നത് ജീവിക്കാൻ സമയമില്ലെന്ന് പറയുന്നത് പോലെയാണ്. കുറെ വിഷയങ്ങളെക്കുറിച്ച് എല്ലാ കാര്യവും എല്ലാ വിഷയങ്ങളെപ്പറ്റിയും കുറെ കാര്യങ്ങളും നാം വായിച്ചിരിക്കണം. ഞാൻ എപ്പോഴും സങ്കല്പിക്കുന്നത് സ്വർഗം ഒരു തരത്തിലുള്ള വായനശാലയാണെന്നാണ്. ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണ് വായന പകരുന്നത്. പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുക്കൂ. പുത്തനൊരായുധമാണ് നിനക്കത്. പുസ്തകം കയ്യിലെടുത്തോളൂ. പുസ്തകങ്ങൾ ഇല്ലാത്ത മുറി ആത്മാവില്ലാത്ത ശരീരം പോലെയാണ്.
ഒരു നല്ല നോവൽ അതിലെ നായകനെക്കുറിച്ച് നമ്മോട് സത്യങ്ങൾ പറയുന്നു. കൊള്ളരുതാത്ത നോവലാകട്ടെ അതിന്റെ രചയിതാവിനെക്കുറിച്ചും. നല്ല പുസ്തകങ്ങൾ വായിക്കാത്ത ഒരുവനും ഒരു നിരക്ഷരനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ആരോഗ്യത്തെപ്പറ്റിയുള്ള പുസ്തകങ്ങൾ വായിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഒരച്ചടിപ്പിശക് മൂലം മരണം പോലും സംഭവിച്ചേക്കാം. ചില പുസ്തകങ്ങൾ രുചിച്ചു നോക്കേണ്ടവയാണ്, ചിലത് വിഴുങ്ങേണ്ടതും അപൂർവം ചിലത് ചവച്ചരച്ച് ദഹിപ്പിക്കേണ്ടതുമാണ്. എഴുത്തുകാർ മരിച്ചുകഴിഞ്ഞാൽ പുസ്തകങ്ങളാകുന്നു. തരക്കേടില്ലാത്ത ഒരു അവതാരമാണത്. പുസ്തകങ്ങൾ തടവിലാക്കപ്പെട്ട ആത്മാക്കളാണ്. അലമാരകളിൽ നിന്നും പുറത്തെടുത്ത് വായിക്കപ്പെടുമ്പോഴാണ് അവയ്ക്ക് മോചനം സിദ്ധിക്കുന്നത്. നല്ല ഒരു കെട്ടിടം പ്രഭാത വെളിച്ചത്തിലും നട്ടുച്ചക്കും നിലാവെളിച്ചത്തിലും ആസ്വദിച്ച് കാണേണ്ടതാണ്. അതുപോലെയാണ് മഹത്തായ കൃതികളും. കൗമാരത്തിലും യുവത്വത്തിലും വാർദ്ധക്യത്തിലും അവ വായിച്ച് ആസ്വദിച്ചിരിക്കണം. ഒരു പുസ്തകത്തിന്റെ രണ്ട് പുറംചട്ടകൾ ഒരു മുറിയുടെ നാല് ചുവരുകളും മേൽക്കൂരയുമാകുന്നു. നാം ആ പുസ്തകം വായിക്കുമ്പോൾ ആ മുറിക്കുള്ളിൽ ജീവിക്കുകയാണ്. അലസമായി വായിക്കുന്നത് വെറുമൊരു ഉലാത്തലാണ്. അതുകൊണ്ട് വ്യായാമം ലഭിക്കുന്നില്ല. വായിക്കാനാരുമില്ലെങ്കിൽ എനിക്ക് എഴുതാൻ സാധ്യമല്ല. അത് ചുംബനം പോലെയാണ്, ഒറ്റയ്ക്ക് ചെയ്യാൻ സാധ്യമല്ല. ചിന്തിക്കാൻ സഹായിക്കുന്ന ഒരു ഉപകരണമാകുന്നു വായന. അടച്ചുവച്ചിരിക്കുന്ന പുസ്തകം ഒരു ഇഷ്ടിക പോലെയാണ്. കെട്ടുകണക്കിന് പുസ്തകങ്ങൾ ഒരിക്കലും ഒരു നല്ല അധ്യാപകനു പകരമാവില്ല. നിങ്ങളുടെ പക്കലുള്ള പുസ്തകങ്ങൾ വായിക്കപ്പെടുന്നില്ലെങ്കിൽ നിങ്ങളുടെ പിൻ തലമുറക്കാർ അജ്ഞന്മാരായിത്തീരും. ഒരു പുസ്തകം തുറക്കുന്നത് എപ്പോഴും ലാഭമുണ്ടാക്കുകയേയുള്ളൂ. വലിയ ഗ്രന്ഥങ്ങളായാലും രചിക്കപ്പെടുന്നത് പദാനുപദമാണ്. പുസ്തകം കടം കൊടുക്കുന്നവൻ വിഡ്ഢിയാണ്, മടക്കിക്കൊടുക്കുന്നവനോ പമ്പര വിഡ്ഢിയും. വളരെയധികം ചിന്തിക്കുക, കുറച്ചു മാത്രം സംസാരിക്കുക, അതിലും കുറച്ച് എഴുതുക. കാരണം എഴുതുന്നത് പല തലമുറകളോളം രേഖയായിരിക്കും. ശരീരത്തിന് വ്യായാമം എങ്ങനെയോ അതുപോലെയാണ് വായന മനസ്സിന്. വായനയോളം നിത്യം ഫലം തരുന്ന ചിലവ് കുറഞ്ഞ വിനോദം വേറെയില്ല. ഒരു ദിവസം ഒന്നും വായിക്കാത്തവർക്ക് പോലും വായനാ ദിനത്തെക്കുറിച്ച് വാ തോരാതെ എഴുതാം എന്നതാണ് സോഷ്യൽ മീഡിയ കാലത്തെ വായനാ ദിന വിശേഷങ്ങൾ. ഇനിയും അസ്തമിക്കാത്ത വായന അപൂർവ വസ്തുവായി മാറാതിരിക്കാൻ വായനാ ദിനങ്ങൾ കാരണമാകട്ടെ.